അന്വേഷണത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടമാണ് പറഞ്ഞത്. അടുത്ത ജയിൽ ചാട്ടം ശിവജിയുടെയാണ്. ശിവജി ജയിലിൽ ചാടിയത് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നിന്നാണ്. ഞാനന്ന് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ മ്യൂസിയത്തെ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്നു. പൂജപ്പുര പോലീസ് സ്റ്റേഷനും മ്യൂസിയം പോലീസ് സ്റ്റേഷനും എൻ്റെ കീഴിലായിരുന്നു. ഇപ്പോൾ ഓരോ പോലീസ് സ്റ്റേഷനും ഓരോ സർക്കിൾ ഇൻസ്പെക്ടറാണ്. അന്ന് രണ്ടും മൂന്നും പോലീസ് സ്റ്റേഷൻ ഒരു സർക്കിളിൻ്റെ കീഴിലായിരുന്നു. ആ സമയത്താണ് ശിവജി തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ചാടുന്നത്. ഞാൻ അപ്പോൾ തന്നെ സ്പോട്ടിലെത്തി. എൻ്റെ എസ് ഐമാരായി പൂജപ്പുര സുരേഷും മ്യൂസിയത്ത് ശ്രീധരൻ ശ്രീധരൻ എന്ന എസ് ഐയുമായിരുന്നു. അവരൊക്കെ രണ്ടുപേരും എസ് പിമാരായി. ശ്രീധരന് I P S ഒക്കെ കിട്ടി. രണ്ടുപേരും എൻ്റെ ശിഷ്യഗണങ്ങളാണ്. അവർ അവിടെ ഞാനന്ന് സർക്കിൾ ഇൻസ്പെക്ടറാണ്. പൂജപ്പുര ചെന്ന് സ്ഥലമെല്ലാം പരിശോധിച്ചു. നല്ല ക്ലാസിക് ചാട്ടമെന്നാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ഏകദേശം രണ്ട് മാസത്തിനുള്ളിൽ ആ ശിവജിയെ ഞാൻ പിടിക്കുകയും ചെയ്തു. ഞാനും സുരേഷും അതുപോലെ തന്നെ ശ്രീധരനുമായി കോയമ്പത്തൂരിൽ നിന്നാണ് അത് പിടിച്ചത്. ആ കേസിൻ്റെ അന്വേഷണത്തിലാണ് രസകരമായ പല കാര്യങ്ങളും മനസ്സിലായത്. ശിവജി ആരാണ് എന്നാണ് ഞാൻ ആദ്യം അന്വേഷിച്ചത്. ശിവജി ഒരു മർഡർ കേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ജീവപര്യന്തം തടവിന് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കിടക്കുകയാണ്. പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. ആ കൊലപാതകം നടത്തിയത് ആലപ്പുഴയാണ്. ആലപ്പുഴക്കാരനാണ് ശിവജി. ആ മർഡറാണ് ഏറ്റവും ക്ലാസിക് മർഡർ എന്ന് എനിക്ക് തോന്നിയത്. ശിവജി അവിടെ മോഷണമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഒരാൾ പോലീസിന് ഒറ്റ കൊടുത്തു. അവനെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് കരുതിയാണ് ശിവജി നടന്നത്. ഒരു ദിവസം ശിവജി അവിടെ ഒരു വരമ്പത്ത്, അവിടെ അറിയാമല്ലോ കുട്ടനാട് മുഴുവൻ വരമ്പും നെൽപ്പാടങ്ങളുമാണ്. ഒരു വരമ്പത്തൂടെ പോകുന്നു. രണ്ട് വരമ്പത്തിൻ്റെ ഇടയ്ക്ക് ഒരു കൈത്തോടുണ്ട്. കൈത്തോടിൽ കൂടെ വള്ളങ്ങളും കെട്ടുവള്ളങ്ങളൊക്കെ പോകാൻ സൗകര്യമുണ്ട്. ആ വഴി നടന്നു വരുമ്പം പോലീസിന് പറഞ്ഞു കൊടുത്ത് ഒറ്റിക്കൊടുത്ത ഇവൻ്റെ ശത്രു അപ്പുറത്തെ വരമ്പത്തൂടെ പോകുന്നു. ശിവജി പതുക്കെ മുന്നോട്ട് നടന്നു. നടന്നു വരുന്നവർക്ക് ഒരു കെട്ടുവള്ളം കിടക്കുന്ന കണ്ടു. അതിലെ ഒരു കഴുക്കോല്, ഊന്നുന്ന കലുക്കോല് കിടക്കുന്ന കണ്ടു. ശിവജി ആ കഴുക്കോലെടുത്ത് വെള്ളത്തിൽ കുത്തി അപ്പുറത്തെ വരമ്പത്ത് നിന്ന് നടന്നു പോയവൻ്റെ ദേഹത്തേക്ക് ചാടി. അയാൾ വരമ്പത്ത് വരമ്പത്തുനിന്ന് അയാൾ വയലിൽ വീണു. അവിടെ ഇട്ട് കുത്തിക്കൊന്നു. ഈ കേസിനാണ് ശിവജി പൂജപ്പുര സെൻട്രൽ ജയിലിലെ അവിടെ ശിക്ഷ അനുഭവിച്ച് കിടക്കുന്നത്. പാടത്ത് പണിയും വരമ്പത്ത് കൂലിന്നൊക്കെ പല ആൾക്കാരും രാഷ്ട്രീയക്കാർ പറയുമ്പം എൻ്റെ മനസ്സിൽ കൂടെ ശിവജിയാണ് ഓടി വരുന്നത്. കാരണം കൂലി കൊടുത്തു, വരമ്പത്ത് തന്നെയാണ് കൊടുത്തത്. അതിനാണ് ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്നത്.
പൂജപ്പുര അത് ഞാൻ ആ ചാടിയ ദിവസം തന്നെ രാവിലെ അവിടെ ചെന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് ഓരോ സെല്ലിനും അല്ലെങ്കിൽ ഓരോ ബ്ലോക്കിനും ഒന്നാം കെട്ട്, രണ്ടാം കെട്ട്, മൂന്നാം കെട്ട്, നാലാം കെട്ട് എന്നൊക്കെ അവർ ജയിലിലെ അന്തേവാസികൾ പറയുന്നതാണ്. അപ്പോൾ ഇയാൾ കിടന്ന കെട്ടിനകത്ത് അത് എൽ പി സ്കൂൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, രണ്ട് L P school face to face ഇരുന്നാൽ എങ്ങനെ ഇരിക്കും, അങ്ങനെയാണ് ഒരു കെട്ട്. അതിനകത്ത് എട്ട് പത്ത് പേര് ആ ഒരു ഒരു വശത്തും ഓപ്പോസിറ്റ് വശത്ത് എട്ട് പത്ത് പേര് ജയിലിലെ വാസികൾ അവിടെ ഉണ്ടാവും. അവർക്ക് പരസ്പരം അവരുടെ സെല്ലിലെ ആ ഗ്രില്ലിട്ട ആ വാതിൽ കൂടെ കാണാം. നടുക്ക് ഒരു നടുമുറ്റവും ഉണ്ടാവും. ഈ ഈ രണ്ട് സെല്ലിൻ്റെയും വരാന്തയിൽ കൂടെ രാത്രി അവർ പെട്രോളിങ് പോലീസ് ഉദ്യോ ജയിൽ ഉദ്യോഗസ്ഥർ വരും. ഓരോരുത്തരകത്തുണ്ടോ, ഒരു ഒരു സെല്ലിനകത്ത് രണ്ട് പേര്, ചിലപ്പോൾ മൂന്ന് പേര്, ചിലപ്പോൾ നാല് പേര്. ഇവിടെ ശിവജി കിടന്ന സെല്ലിനകത്ത് ശിവജിയുടെ കൂടെ വേറൊരാളുകൂടെ ഉണ്ട്, രണ്ട് പേര്. ഇവർ രണ്ട് പേരാണ് ആ ജയിലിൽ ചാട്ടം ചാടിപ്പോയത്. ശിവജി കിടന്ന സ്ഥലത്ത് ശിവജി അവിടുത്തെ വർക്കിന് പോയ പല സന്ദർഭത്തിലുമായിട്ട് ഒരു ആക്സാ ബ്ലേഡ്, ഒന്ന് രണ്ട് ആക്സാ ബ്ലേഡിൻ്റെ മുറികൾ സംഘടിപ്പിച്ചു. അത് സെല്ലിൽ കൊണ്ടുവന്ന് വെച്ചു. അതാണ് ഞാൻ പറഞ്ഞത്, ആ സെല്ലിലുള്ള തറയോടിൻ്റെ ഇടയ്ക്കുള്ള ചെറിയ ഗ്യാപ്പിനകത്ത് വെക്കും. അവിടെ മുഴുവൻ പരിശോധിച്ചാലേ ജയിൽ ജീവനക്കാർക്ക് അത് കണ്ടെത്താൻ കഴിയില്ല. അങ്ങനെ ആ വെന്റിലേഷന് അവിടെ അഞ്ചാറ് ക്രോ അഞ്ചാറ് ഇരുമ്പ് കമ്പിയുണ്ട്, വയർ മെഷ് ഇട്ടിട്ടുണ്ട്. ആ അയൺ ബാറ് ആക്സാ ബ്ലേഡ് കൊണ്ട് അവിടെ ഒരു കൈ കൊണ്ട് തൂങ്ങി നിന്ന് ചിലപ്പം മറ്റവൻ്റെ പുറത്തും കയറി നിന്ന് അത് പതുക്കെ പതുക്കെ അട അറക്കും. അങ്ങനെ ഏകദേശം പത്ത് മുപ്പത് ദിവസം കൊണ്ടാണ് അത് അറുത്ത് അത് അതേപടി വെച്ചു, ആരും അറിഞ്ഞില്ല. അതിനുശേഷം ചാടാനുള്ള റെഡിയായി. അവിടെ സഹതടവുകാരും മറ്റവരുടെയൊക്കെ ചൗക്കാളത്തിലാണ് കിടക്കുന്നത്. രണ്ട് ചൗക്കാളം കൊടുക്കും, ഷീറ്റൊന്നുമില്ല, അതൊക്കെ പുതച്ചാണ് ഇവർ കിടക്കുന്നത്. ആ ചൗക്കാളം പലരെയും പഴയതൊക്കെ ഇരുന്നതിലൊക്കെ വാങ്ങിച്ച് അത് കീറി മുറിച്ച് അത് ഒരു വള്ളിയാക്കി അത് കരുതി വെച്ചു. അതിനുശേഷം ഇവർ രണ്ടുപേരും വെന്റിലേഷനിൽ കൂടെ ഇറങ്ങി. സാധാരണഗതിയിൽ അറക്കുന്ന സമയത്ത് ഒരാൾ ആ സെല്ലിൻ്റെ മുമ്പിലുള്ള ഇരുമ്പ് വാതിലിൻ്റെ അവിടെ അവിടെ ആരെങ്കിലും നൈറ്റ് ഡ്യൂട്ടിക്കാർ വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പം ഇവൻ കയറി അറക്കും. ചിലപ്പോൾ ഒറ്റ കൈ തൂങ്ങി നിന്നാണ് അറക്കുന്നത്. അത്ര ഉയരത്തിലാണ് ആ വെന്റിലേഷൻ. വളരെ പാടുപെട്ട് അറുത്ത് അത് മുറിച്ചു. അതിലെ അതിന് മുമ്പ് അയാൾക്ക് വണ്ണം കുറയ്ക്കാനുള്ള സംവിധാനമൊക്കെ അവർ തമ്മിൽ ചെയ്തു. അധികം ആഹാരം കഴിക്കത്തില്ല. രണ്ടുപേരും സുഖമായിട്ട് അതിലൂടെ ഇറങ്ങി. അവർ രണ്ട് കെട്ടുകളുടെ ഇടയ്ക്ക് ചെറിയ ഓട പോലെയുണ്ട്, അതിലൂടെ നടന്ന് ഇവർ ഈ വള്ളി ഉണ്ട്. ആ പതിനെട്ടടി ഉയരമുണ്ട് പൂജപ്പുര സെൻട്രൽ ജയിലിൻ്റെ ഭിത്തിക്ക്. പത്തടി കഴിഞ്ഞാൽ ഒരു ചെറിയ പാരപ്പറ്റുണ്ട്. അപ്പം ഒരാളുടെ പുറത്ത് കയറിയിട്ട് പത്തടി കയറി വേണമെങ്കിൽ ഒരാൾക്ക് നിൽക്കാം. അങ്ങനെ പത്തടി കഴിഞ്ഞാൽ ഒരാളുടെ ഹൈറ്റ് പതിനാറടി ആയി കഴിഞ്ഞാൽ പിന്നെ രണ്ടടിയുടെ പ്രശ്നമേ ഉള്ളൂ. അത് കൈ അപ്പുറത്ത് ഇട്ട ഇടാനുള്ള സൗകര്യമുണ്ട്.
അപ്പോൾ ഞാനത് പോയി അളന്നൊക്കെ നോക്കി. പക്ഷേ ഇവർ ചെയ്തത്, ഈ ജയിലിലെ ഭിത്തിയോട് ചേർന്ന് വാഴക്കൃഷി ചെയ്യും അവിടുത്തെ തടവുകാർ. അങ്ങനെ വാഴകൾ ഇതിൻ്റെ ചോട്ടിൽ നിൽക്കുകയാണ്. ആ നിൽക്കുന്ന വാഴകളുടെ ചോട്ടിൽ ഈ കയറ് ഈ വള്ളി കൊണ്ട് കെട്ടിയിട്ട് ഒരാൾ ആ പാരപ്പറ്റിൻ്റെ പത്തടി പൊക്കത്തുള്ള പാരപ്പറ്റി കയറി നിന്ന്, മറ്റേ ആളും ആ പാരപ്പറ്റിൻ്റെ അവിടെ വന്നിട്ട് ഒരാളുടെ അത് വല്ല ബാലൻസിങ് വേണം, കാരണം ഗ്രിപ്പൊന്നുമില്ല. ഒരാൾ ആ പാരപ്പറ്റിൽ നിന്നപ്പോൾ അയാളുടെ പുറത്ത് അടുത്ത ആൾ കയറി നിന്നു. കയറി നിന്നിട്ട് മുകളിലെ പതിനെട്ടടിയുടെ മുകളിലെ കൈ എത്തിപ്പിടിച്ച് അതിലെ പുറത്ത് കയറി ഈ വാഴയുടെ ചോട്ടിൽ നിന്നുള്ള വള്ളി അപ്പുറത്തിട്ട് അതിലെ ഊർന്ന് രണ്ടുപേരും ഇറങ്ങി ആ വഴി നേരെ അവർ റെയിൽവേ ട്രാക്കിലേക്ക് പോയി. പൂജപ്പുര അവിടുന്ന് എളുപ്പമുണ്ട്, റെയിൽവേ ട്രാക്കിൽ ചെന്നിട്ട് അങ്ങനെ അവർ രക്ഷപ്പെട്ടു പോയി. അതിനുശേഷം നേരെ കോയമ്പത്തൂരാണ് പോയത്. പക്ഷേ അന്വേഷണം ഏറ്റെടുത്ത് ഞാൻ ജയിലിലുള്ള ഇവരുമായിട്ട് സഹവാസമുള്ള അല്ലെങ്കിൽ ജയിലിലെ വിശ്രമവേളയിൽ ആരുമായിട്ടാണ് കൂടുതൽ അടുപ്പം എന്നൊക്കെയുള്ള അവിടുത്തെ തടവുകാരെയൊക്കെ ചോദ്യം ചെയ്തപ്പം ഒരാളെ, അയാൾ എന്നോട് അല്പം സ്നേഹമുണ്ടെന്ന് ഇടുക്കിക്കാരനാണ്, നെടുങ്കണ്ടത്തുള്ളൊരു മർഡർ കേസ് പ്രതി, അബദ്ധത്തിലൊരു മർഡർ ചെയ്തു പോയി ജീവപര്യന്തം കിടക്കുകയാണ്. അയാൾ പരോളിൽ പോകുന്നു. അത് പരോളിൽ പോകുന്നത് എന്നാണെന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചു. അപ്പോൾ എനിക്ക് ഇത്രാം തീയതി പരോൾ കിട്ടും, ഞാനൊരു രണ്ടാഴ്ച മൂന്നാഴ്ച വീട്ടിലുണ്ടാവും, അതിന് ശേഷം വീണ്ടും വരും. ഒരു കൃഷിക്കാരനാണ്, നല്ല ഒരു കൺവിക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു. ചോദ്യം ചോദിച്ചപ്പം അയാൾ എൻ്റെ അടുത്ത് രഹസ്യമായിട്ട് പറഞ്ഞു, സാറേ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ശിവജി എപ്പോഴാണ് പരോളിൽ പോകുന്നത് ചാടുന്നതിന് മുമ്പ് ചോദിച്ചിരിക്കുന്നു, വേറെ ഒരു ഗ്രിപ്പുമില്ല. അവിടെ തന്നെ ഞാൻ കയറി പിടിച്ചു. ഞാൻ എൻ്റെ എസ് ഐ ആയിരുന്ന സുരേഷിൻ്റെ അടുത്തും ശ്രീധരൻ്റെ അടുത്തും പറഞ്ഞു, നമുക്ക് ആ വീട് ഇയാൾ പരോളി പോയോ നോക്കി, പരോളി ഈമ ചാടിയ ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പം പരോളി പോയി. അപ്പോൾ ആ നെടുങ്കണ്ടത്ത് അയാളുടെ വീട്ടിൽ അവിടെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ പോസ്റ്റ് ചെയ്തു. സൂപ്പർവൈസറായിട്ട് അവിടെ എസ് ഐമാർ ഓരോരുത്തരും മാറി നിൽക്കണം. അവിടെ അയാൾ തിരിച്ച് ജയിലിൽ ചെല്ലുന്നിടം വരെ നിങ്ങളവിടെ കാണണം. വലിയ ബുദ്ധിമുട്ടായിരുന്നു. ആ വെയിലും മഴയൊക്കെ സഹിച്ച് അതുങ്ങൾ അതിൻ്റെ പരിസരത്ത് തന്നെ നിന്നു. ഏതായാലും രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പം മടുത്തു എല്ലാവരും. ഞാൻ പറഞ്ഞു ഇല്ല, കണ്ടിന്യൂ ചെയ്തല്ല, ഞാൻ വന്ന് നിൽക്കാം. അങ്ങനെ ഇരുന്ന സമയത്ത് ഒരാൾ, ഒരു തമിഴ് സംസാരിക്കുന്ന ഒരാൾ ആ വീട്ടിൽ വന്നു. അപ്പോൾ അവരെന്നെ ഫോൺ ചെയ്തു, സാറേ ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്, ഇന്നയാളുടെ വീടാണോ, ഇവിടെ ഉണ്ടോ എന്ന് അന്വേഷിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, അവനെ പിടിച്ചരാ, അവനെ പിടിച്ചു നിർത്തുക. പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി, നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. എന്നിട്ട് ചോദിക്കാൻ പറഞ്ഞു, എന്തിനാ വന്ന് ചോദിച്ചപ്പം അവന് പരിചയമുണ്ട്, അത് നമ്മുടെ ശിവജിയാണ്. അവൻ നമുക്ക് അവൻ്റെ നിറവും സൈസും പൊക്കവും ഒക്കെ ഇവൻ പറഞ്ഞു, വലിയ അടുപ്പമില്ല. ഇവൻ സ്വല്പം പൈസ കൊടുത്തിട്ട് അവനോട് പറഞ്ഞു, അങ്ങനെ ഒരാൾ നെടുങ്കണ്ടത്തുണ്ടോ എന്ന് പോയെന്ന് അന്വേഷിക്കാം. അവനൊരു ക്ലവറായ മൂമെൻ്റായിരുന്നു. അങ്ങനെ വന്നപ്പോൾ അവനെ നമ്മൾ പിടിച്ചകത്താക്കി. ചോദിച്ചു കഴിഞ്ഞപ്പം അവൻ എവിടെ താമസിക്കും? കോയമ്പത്തൂർ ഒരു ലോഡ്ജിലാണ് താമസം.
ഞാനും നമ്മുടെ എസ് ഐമാർ രണ്ടുപേരും ഇവനുമായിട്ട് കോയമ്പത്തൂർ പോയി. കോയമ്പത്തൂർ പോയി ആ ലോഡ്ജിൻ്റെ അടുത്ത് ഒരു മുറിയെടുത്ത് ഞങ്ങളവിടെ പമ്മിയിരുന്നു മൂന്നാല് ദിവസം. പക്ഷേ പകലൊന്നും കാണില്ല. രാത്രി ഒരു രണ്ട് മണി മൂന്ന് മണിക്ക് വന്ന് വന്ന് ഉറങ്ങും. അതിനുശേഷം വെളുപ്പിനെ ആറ് മണിക്ക് മുമ്പേ പോവും. ഒന്ന് രണ്ട് ദിവസം ഞങ്ങൾക്ക് മനസ്സിലായി ആ സമയത്തേ വരും, എപ്പോഴാണ് വരുന്നത്. അതുകൊണ്ട് മുറിയൊന്നും ഞങ്ങൾ ശല്യം ചെയ്യാനൊന്നും പോയില്ല. അങ്ങനെ ഇരുന്നപ്പം രണ്ട് മണി മൂന്ന് മണിയായപ്പം വന്ന് മുറിക്കകത്ത് കയറി ലൈറ്റിട്ടു, അകത്ത് കയറി ഉടൻ തന്നെ ലൈറ്റ് ഓഫ് ചെയ്തു. അങ്ങനെയാണ് അവിടെ നിന്ന് ഞങ്ങൾ ശിവജിയെ പിടിക്കുന്നത്. ശിവജിയെ പിടിച്ചു കഴിഞ്ഞപ്പം നമുക്ക് മനസ്സിലായി ശിവജിയുടെ ജയിൽ ജീവിതത്തിനിടയ്ക്ക് ശിവജി പലരുമായിട്ട് ബന്ധപ്പെടുമ്പം എങ്ങനെയെങ്കിലും ചാടിപ്പോകാൻ വേണ്ടിയിട്ടാണ് ശിവജി ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഗോവിന്ദച്ചാമിയുടെ സമയത്ത് ഞാനത് പറയുകയും ചെയ്തു. ആ ഗോവിന്ദച്ചാമി ചാടിയ സമയത്ത് അയാൾ ഇൻട്രാക്ട് ചെയ്ത ആരൊക്കെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലുള്ളത്, അവരോട് കൂടുതൽ കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ അയാൾ ചാടിപ്പോകാൻ പോയാൽ എങ്ങോട്ട് പോകും തുടക്കത്തിൽ ഞാൻ പറഞ്ഞു വെച്ചു. അപ്പോൾ അത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒരു അറിവിന് വേണ്ടി പറഞ്ഞതാണ്. കാരണം നേരത്തെ ചാടിയ ശിവജിയെ എങ്ങനെയാണ് പിടിച്ചത്. എങ്കിലും ഞങ്ങൾ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാണ് ഇയാളെ പിടിക്കാൻ പറ്റിയത്. കാരണം ഈ നെടുങ്കണ്ടത്തെ ആ കൺവിക്റ്റിൻ്റെ വീട്ടിൽ പരോളിൽ നിൽക്കുന്നയാളുടെ വീട്ടിൽ ആരെങ്കിലും വരും എന്ന് നമ്മൾ എൻ്റെ ധാരണ വിചാരിച്ചിരുന്നത് അവിടെ ശിവജി തന്നെ നേരിട്ട് വരുമെന്നാണ്. കാരണം അവൻ്റെ ഇടപാടുകൾ ആ രീതിയിലാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ശിവജി അല്ല വന്നേ, അവൻ്റെ ബുദ്ധി ആലോചിച്ച് നോക്കിയോ, അവൻ അവിടുന്ന് ഒരാളെ പറഞ്ഞു വിട്ടു, ഈ ആൾ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ. ആ റിസ്ക് എടുക്കാൻ അയാൾ തയ്യാറായില്ല. പക്ഷേ അയാളെ പിടിച്ചോടുകൂടിയാണ് നമുക്ക് ശിവജിയെ പിടിക്കാൻ പറ്റിയത്. അപ്പോൾ ശിവജിയെ അതിനുശേഷം ഞാൻ ചോദ്യം ചെയ്തു. പല കാര്യങ്ങളും ശിവജിയുടെ ജീവിത രീതികളൊക്കെ മനസ്സിലാക്കി. അയാളോട് ഞാൻ പല സന്ദർഭത്തിലും ചോദിച്ചു, നമുക്കിതങ്ങ് നിർത്തിക്കൂടെ ഈ മോഷണം, ഈ കൊലപാതക കേസിനകത്ത് നീ എന്തായാലും ജാമ്യത്തിൽ ഇറങ്ങും. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അയാൾ ജാമ്യത്തിൽ ഇറങ്ങിപ്പോയി. അയാളെ ജീവപര്യന്തം ഇരുപത് വർഷമോളം കിടന്നു അയാൾ. അതിനുശേഷം അയാൾ ജയിലിൽ നിന്ന് പോയി. അതിന് മുമ്പ് അയാൾ കോട്ടയത്തും തിരുവല്ലയിലും മാവേലിക്കര സബ് ജയിലിൽ കിടക്കുന്ന സമയം മോഷണ കേസ് കിടക്കുമ്പോൾ അയാൾ കൂടെ കൂടെ ജയിലിൽ ചാടും. അവിടെയൊക്കെ ചാടിയിട്ടുണ്ട്, മൂന്ന് സ്ഥലത്ത് ചാടിയിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു അവൻ്റെ അടുത്ത്, നീ എന്തിനാണ് ഇങ്ങനെ ജയിലിൽ കൂടെ കൂടെ ചാടുന്നത്? ഇല്ല സാറേ, ഞാൻ ആദ്യത്തെ മർഡർ കഴിഞ്ഞ് ആ കേസിനോടനുബന്ധിച്ച് എനിക്ക് ഒരു കല്യാണം കഴിച്ചു. ആ സ്ത്രീയിൽ എനിക്കൊരു കുട്ടിയുണ്ട്, കൊച്ചിനെ കാണാനാണ് ജയിലിൽ ചാടുന്നത്. ഒരു പിതാവിൻ്റെ ആ സ്നേഹം ഞാൻ അങ്ങനെ കരുതിയുള്ളൂ. കാരണം ജയിലിൽ ചാടുന്ന അതിനാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ആ മാവേലിക്കര ചാടി കൂടെ കൂടെ ചാടുന്നത് എന്തിനാണെന്ന് ഞാൻ ചോദിച്ചു, പിടിക്കുകയും ചെയ്യുന്നു. അത് കൊച്ചിനെ കാണാൻ പോകുന്നതാണ്. അതിനുശേഷം ആ പെൺകുട്ടി വളർന്നു. അയാൾ ജയിലിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മോചിതനാകുന്നതിന് മുമ്പ് ആ പെൺകുട്ടി സൂയിസൈഡ് ചെയ്തെന്നാണ് ഞാൻ അറിഞ്ഞത്. അയാളുടെ ഭാര്യ ജീവിച്ചിരിപ്പുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ശിവജി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജയിൽ മോചിതനായി. ഇപ്പോൾ ശിവജിയെ പറ്റി യാതൊരു വിവരവുമില്ല.
അതേസമയത്ത് ശിവജിയുടെ അടുത്ത് അന്ന് ഞാൻ ചോദ്യം ചോദിച്ചപ്പം കുട്ടിയെ കാണാനാണ് ജയിലിൽ ചാടുന്നതെന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞു, നിനക്ക് ഈ മോഷണം അങ്ങ് നിർത്തിക്കൂടെ, വേറെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാനുള്ള ഇത്ര നാൾ ജയിലിൽ കിടന്ന് വെറുതെ സമയം കളയല്ലേ. സാറേ ഞാൻ മോഷണം നിർത്താം, ഞാൻ മോഷണം നടത്തിയിട്ട് എനിക്ക് അധികം പൈസ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, ഒന്നുമില്ല സാറേ, അത് ഒന്നും നടക്കത്തില്ല. ഒരു മോഷണം നടത്തി കുറച്ച് പൈസ കിട്ടും, അതെല്ലാം ചിലവായി കള്ളു കുടിച്ചൊക്കെ പോവും, വേറെ സ്ത്രീകളുടെ അടുത്തൊക്കെ പോവും, മിച്ചമൊന്നും ഉണ്ടാകത്തില്ല സാറേ. ഞാൻ പറഞ്ഞത് നിർത്താൻ എന്താ മാർഗ്ഗം? അത് ഞാൻ തീരുമാനിച്ചിട്ട് നിർത്തും സാറേ, ഞാൻ അങ്ങനെ നിർത്തും. അത് ഞാൻ ഒരാളെ കൂടെ ഒരു മോഷണം നടത്തണമെന്ന്. അതാര്? അത് പനക്കച്ചന്ദ്രൻ. ഓ, പനക്കച്ചന്ദ്രൻ നിനക്കറിയാം? ഇല്ല, പനക്കച്ചന്ദ്രനെ അറിയത്തില്ല സാറേ, എങ്കിലും പനക്കച്ചന്ദ്രൻ്റെ മോഷണ രീതികളെല്ലാം എല്ലാ ജയിലിലെ തടവുപുള്ളികളുടെ ചർച്ചയാണ്. ഞാൻ പറഞ്ഞു അതെന്ത്? അവൻ്റെ കൂടെ മോഷണം അവൻ ഒറ്റയ്ക്ക് ചെയ്യുന്നവനാണ്, എങ്കിലും അവൻ്റെ കൂടെ മോഷണം നടത്തിയാൽ കിട്ടുന്നതിൻ്റെ നേർപകുതി കൂട്ടുപ്രതിക്ക് കൊടുക്കും. സ്വർണ്ണമാണ് സാധാരണ മോഷണം നടത്തുന്നത്, റബ്ബർ ഷീറ്റ് മോഷ്ടിക്കും. വലിയ പണക്കാരനാണ് അറിയുന്ന ഞങ്ങൾ, അവൻ്റെ കൂടെ എങ്കിലും ഒരു മോഷണം നടത്തിയാൽ കുറേ പൈസ കിട്ടും. നല്ലൊരു സേഫ് അവൻ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതി കിട്ടിയെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു സാറേ. അതുകൊണ്ട് എനിക്കൊരു ആംബീഷനുണ്ട്, ആഗ്രഹമുണ്ട്, പനക്കച്ചന്ദ്രൻ്റെ കൂടെ ഒരു നല്ല മോഷണം നടത്തിയിട്ട് അങ്ങ് നിർത്താം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അതിനുശേഷം ഞാൻ റിട്ടയർ ചെയ്ത ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഒരു മോഷണം നടത്തി എന്ന് എനിക്ക് മനസ്സിലായി. അത് പനക്കച്ചന്ദ്രനുമായിട്ടാണ്, അത് പാലക്കാടാണെന്നാണ് എൻ്റെ ഒരു ധാരണ. അത് പത്രത്തിൽ വാർത്ത കണ്ടപ്പം തന്നെ ഇത് പനക്കച്ചന്ദ്രൻ്റെ കൂടെ നമ്മുടെ ശിവജി ഉണ്ട്, പക്ഷെ പിടിച്ചിട്ടില്ലെന്ന് എനിക്ക് തോന്നി ഇന്ന് വരെ ആ കേസ്. കാരണം ഞാൻ സർവീസിൽ നിന്നൊക്കെ പിരിഞ്ഞല്ലോ. എനിക്ക് അന്നേരം പത്രം വായിച്ചപ്പം തോന്നി ഇത് പനക്കച്ചന്ദ്രനും ശിവജിയും കൂടെയാണ്. ഏതായാലും അവൻ്റെ അംബീഷൻ അനുസരിച്ച് പനക്കച്ചന്ദ്രനെ എങ്ങനെയോ പോയി പരിചയപ്പെട്ടു, അവൻ ഒരു മോഷണം നടത്തി, അല്പം സ്വല്പം കാശും കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവിടെ സേഫ് പോയിട്ടുണ്ട്, അതിപ്പോൾ പിന്നീട് തെളിഞ്ഞോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അതാണ് പനക്കച്ചന്ദ്രൻ. ആ പനക്കച്ചന്ദ്രനെ പറ്റി ധാരാളം കഥകൾ ഉണ്ട്. ഞാൻ പനക്കച്ചന്ദ്രനെ ഒരിക്കൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ അറസ്റ്റ് ചെയ്ത അയാളെ ചോദ്യം ചെയ്തപ്പം വളരെ രസകരമായ കാര്യങ്ങളാണ് മോഷണത്തെപ്പറ്റി അങ്ങേര് പറയുന്നത്. അതേപ്പറ്റി അടുത്ത ദിവസം അടുത്ത എപ്പിസോഡിൽ പറയാം.